ഹായ്, എല്ലാവർക്കും മയിൽപ്പീലി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കറിയല്ല ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോയിൽ ഇതേപോലെ തന്നെ ബീട്രൂട്ടും ക്യാരറ്റും കുക്കുംബറും കൂടിയൊക്കെ അരിഞ്ഞ് ഉപ്പിട്ട് പിന്നെ നമ്മുടെ ചെറിയ കാന്താരി മുളകൊക്കെ ഇട്ടാണ് വച്ചിരുന്നത്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം അത് ചിലവായി തീർന്നു. അപ്പോൾ ഇന്നെൻ്റെ കൈകൊട്ടിക്കളിയിലെ ഗ്രൂപ്പിലെ കൂട്ടുകാർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ആ ഭരണി തന്നെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ വീണ്ടും ഇന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് സന്ധ്യയ്ക്കാണ് പ്രാക്ടീസ്. അപ്പോൾ സന്ധ്യയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവർക്കും കൂടി അവിടെ ഇരുന്ന് കഴിക്കാമല്ലോ, അതൊരു രസമല്ലേ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തൊണ്ട് കളഞ്ഞ് കഴുകിയൊക്കെ കൊണ്ടുവരാം കേട്ടോ. കളഞ്ഞ് കഴുകി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അരിയാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിത് കയ്യിൻ്റെ ഉറയിട്ടിട്ടാണ് കേട്ടോ അരിയണേ. എന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ കൈ റെഡ് കളർ നമ്മുടെ ഈ എൻ്റെ ഈ ഉടുപ്പുമേ ആയിക്കഴിഞ്ഞാൽ പോവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കൈയിൻ്റെ ഉറയിടണം കേട്ടോ. അപ്പോൾ നമുക്ക് അരിഞ്ഞു തുടങ്ങാം. ഇത് ഉപ്പിലിട്ടിട്ട് കഴിക്കാനായിട്ട് നല്ല സ്വാദാണ് കേട്ടോ. ഉപ്പും ആ പുളിയും ഒക്കെ പിടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് അതിനകത്ത് സെറ്റാവുന്നുണ്ട്. ഈ കയ്യറുള്ളവരെ ഇങ്ങനെ അരിയാൻ എളുപ്പമാണ് കേട്ടോ. പലക വേണമെന്നില്ല, ഇങ്ങനെ തന്നെ വെച്ച് അരിയാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ കൈ മുറിയൂല. ഇനി ബീറ്റ്റൂട്ട് അരിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഞാനത് ആദ്യം തന്നെ അത് ഉപ്പിലിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ വെള്ളം ഒത്തിരി കൂടിപ്പോയി, വെള്ളം ഒത്തിരി മാറ്റാം. വെള്ളം ഒത്തിരി കൂടുതലാട്ടോ, അത്ര വേണ്ട. കാന്താരി മുളക് കുറച്ചിടണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാൻ നാരങ്ങയാണ് പിഴിഞ്ഞൊഴിച്ചിരുന്നത് പുളിക്ക് പകരം. ഇന്നിപ്പോൾ ഞാൻ വിനാഗിരിയാണ് കേട്ടോ കുറച്ച് ഒഴിക്കണത്. ഇനി കുറച്ച് കല്ലുപ്പ്, അതുപോലെ തന്നെ വിനാഗിരിയിൽ ഇട്ട് വെച്ചിരുന്നത് അപ്പം നല്ല പുളിയൊക്കെ പിടിച്ച് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, അതും ഇടാൻ പോണം. കണ്ടോ, അതും കൂടി ഇടാല്ലേ, നല്ല പുളിയൊക്കെ പിടിച്ചതാണ് കേട്ടോ. കണ്ടോ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കുക്കുംബർ അരിയാൻ തുടങ്ങാൻ കേട്ടോ. ഇത് രണ്ട് കഷ്ണാക്കട്ടെ കേട്ടോ. ഈ ഒരു കഷ്ണം അരിഞ്ഞില്ല, ഇത് അരിയട്ടെ. ഇനി ഈ മുളക്, പിന്നെ ഇനി ഞാൻ ദേ ഈ കാന്താരി മുളക്, ഈ ചൊറുക്ക അങ്ങനെ വേണമെങ്കിൽ ഒഴിക്കട്ടെ. ഈ ചൊറുക്ക നല്ലതാണ്. വെള്ളത്തിൽ മുങ്ങി കിടന്ന ഇത്ര വെള്ളം മതി. ഇത് സന്ധ്യയ്ക്കൊരു 7:30 മണിയാകുമ്പോഴത്തേക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും റെഡിയായി ഗൈസ്. ആരും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, ലൈക്ക് ചെയ്യാത്തവർ ചെയ്യണം, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.